എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടൊരു സ്ലീവ്ലെസ് ടോപ്പ് എങ്ങനെയാ ചെയ്യാന്നുള്ളത് പറഞ്ഞു തരട്ടെ. അത് നമ്മുടെ സ്കിൻ ഒട്ടും ഒട്ടും കാണില്ല, എന്നാൽ നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ആയിരിക്കും ഇട്ടിട്ടും ഉണ്ടാവുക. സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ബാക്കിലായാലും ശരി ഫ്രണ്ടിലായാലും ശരി ആം ഹോളിന്റെ ഭാഗം ഇങ്ങനെ വല്ലാണ്ട് വിസിബിൾ ആവുന്നുണ്ട്. സ്കിൻ ഒട്ടും കാണാത്ത രീതിയിലുള്ള സ്ലീവ്ലെസ് ടോപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഉറപ്പായിട്ടും കണ്ടു നോക്കൂ, ഇതുപോലെ ചെയ്ത് നോക്കൂ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതിന്റെ തന്നെ ബോട്ടം വെയർ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു സെമി പലാസോ ആണ്, ആങ്കിൾ ലെങ്ത് വന്നിട്ടുള്ളത്. പലാസോ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഒത്തിരി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ടോപ്പിന്റെ, അതായത് കോട്ട് സെറ്റിൽ ടോപ്പിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. 4 മീറ്റർ കോട്ടന്റെ ഫാബ്രിക് ആണ് തന്നിരിക്കുന്നത്. പറ്റുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ബാലൻസ് ക്ലോത്തിൽ കുഞ്ഞിന് ഒരു ഉടുപ്പും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമ്മളിതിൽ ഈ ഒരു 4 മീറ്റർ ക്ലോത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, കോട്ടൺ ഫാബ്രിക് ആണ്. 44 ഇഞ്ചാണ് ഫാബ്രിക്കിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. 44 ഇഞ്ച് വിഡ്ത്തിന് നിങ്ങൾ ലെങ്ത് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഒരു സ്ലീവ്ലെസ് ടോപ്പും അതിലേക്ക് ഒരു സെമി പലാസോയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 മീറ്റർ ക്ലോത്തിന്റെ ആവശ്യമില്ല, ഒരു 3.5 മീറ്റർ ക്ലോത്ത് ഒക്കെ മതിയാവും. നിങ്ങളുടെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാവുന്നത്. നിങ്ങൾ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് ആ ക്ലോത്തിൽ തന്നെയാണ് നിങ്ങൾ പാൻറ്റും അതുപോലെ തന്നെ ടോപ്പും ഒക്കെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും ഒക്കെ ഫോൾഡ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരാം. അങ്ങനെയുള്ള സമയങ്ങളിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരേ പ്രിന്റ്, അതായത് ഒരേ ഡയറക്ഷനിൽ പോകുന്ന പോലെയുള്ള പ്രിന്റ്, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിട്ടാലും പ്രിന്റിൽ വേരിയേഷൻസ് വരാത്ത രീതിയിലുള്ള പ്രിന്റ് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടി. അതല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ ക്ലോത്ത് എടുക്കാം. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, വിഡ്ത്ത് വൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിന്റ് പോകുന്നത് ഹൊറിസോണ്ടൽ ആയിട്ടാണ്, ലെങ്ത് വൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിന്റ് പോകുന്നത് വെർട്ടിക്കൽ ആയിട്ടാണ്. അപ്പൊ നമുക്കിവിടെ ലെങ്ത് വൈസ് ആണ് നമ്മൾ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊറിസോണ്ടലി പോകുന്ന പ്രിന്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്കുള്ള വണ്ണത്തിനേക്കാളും ഇനിയും വണ്ണം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അതായത് ഒട്ടും വണ്ണം ഇല്ലാത്ത ഒരാൾക്ക് ഹൊറിസോണ്ടൽ പ്രിന്റുള്ള മോഡലുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് കുറച്ചും കൂടി വണ്ണം തോന്നിക്കും. വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, വെർട്ടിക്കൽ രീതിയിലുള്ള പ്രിന്റ്സ് എടുക്കുക. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതായിട്ടും ഉള്ള വണ്ണം ഒന്ന് കുറഞ്ഞതായിട്ടും നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ആൾ ഒത്തിരി വണ്ണമൊന്നുമില്ല, എന്നാലും ആൾക്ക് വെർട്ടിക്കൽ രീതിയിൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ലെങ്ത് വൈസ് ഫോൾഡ് ചെയ്യുന്നത്. ബാക്കി ബാലൻസ് ഉള്ള ക്ലോത്ത് കുഞ്ഞിനും കൂടി ഒരു ഫ്രോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ മൊത്തമായിട്ട്, അതായത് 4 മീറ്റർ ഫാബ്രിക്കിനെ ലെങ്ത് വൈസ് കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ട് അതിനെ ആവശ്യാനുസരണം, അതായത് നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് ആ വിഡ്ത്തിനനുസരിച്ചിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ക്ലോത്തിൽ വേസ്റ്റേജ് വരരുതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ രീതിയിൽ ചെയ്യുന്നത്.
അപ്പോൾ ഒരു 15 ഇഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 15 ഇഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്തത്. ബാക്കി ബാലൻസ് നിങ്ങൾക്ക് സൈഡിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. പിന്നെ പറയാൻ വിട്ടു, ആള് മീഡിയം സൈസിലുള്ള ആളാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് ലെങ്ത് ആയിട്ട് നമ്മളൊരു 46 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ആൾക്കൊരു 44 ഇഞ്ച് ലെങ്ത് വേണം. ഒരു സേഫ്റ്റി കൺസിഡർ ചെയ്തിട്ട് ഒരു 2 ഇഞ്ച് സീം അലവൻസും കൂടി ഞാൻ എടുത്തിട്ട് 46 ഇഞ്ചാണ് ഞാൻ ഇതേപോലെ താഴ്ഭാഗത്തുനിന്ന് മാർക്ക് ചെയ്യുക. കാരണം മുകൾ ഭാഗമാണ് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം. അപ്പൊ താഴെ ഇതേപോലെ ഒരു ലൈൻ വരച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് ആ ലെങ്ത്തിന്റെ കൂടെ ആവശ്യത്തിനുള്ള സീം അലവൻസും കൂടി ചേർത്ത് മാർക്ക് ചെയ്യുക. അപ്പൊ ഞാനിവിടെ 46 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ക്ലോത്ത് എവിടെയും കട്ട് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ് പീസായി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാ. ബാക്കി ബാലൻസ് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് കേട്ടോ. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തു നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ഷോൾഡർ മാർക്ക് ചെയ്യുക. 7.25 ആണ് ഷോൾഡർ, അതായത് 7.25 ഇഞ്ചാണ് ഷോൾഡർ. അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഈ ലൈനിന് നേരെ താഴോട്ടേക്ക് നമ്മളൊരു 3/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയും ഇതേപോലെ ജസ്റ്റ് ഇത് യോജിപ്പിച്ച് വരച്ചിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക, ഈ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്തു നിന്ന് നേരെ താഴേക്ക് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യും. എന്നിട്ട് നമ്മുടെ ആ ഒരു ഷോൾഡറിന് എടുത്തിട്ടുള്ള അതേ വിഡ്ത്ത് തന്നെ ആം ഹോളിന്റെ ഭാഗത്ത് കിട്ടുന്ന രീതിയിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് യോജിപ്പിച്ച് വരയ്ക്കുകയാണ് ചെയ്യുക. ഞാൻ എപ്പോഴും സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുമ്പോഴും വേറൊരാൾക്ക് ചെയ്തു കൊടുക്കുന്ന സമയത്തും ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്യും. അതെന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയെന്നുള്ളത് പറയാം. ഞാൻ സ്ക്രീനിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ കൊടുക്കുക. അതായത് നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ഇടുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് രീതിയിൽ ആം ഹോൾ മാർക്ക് ചെയ്യുമ്പോൾ ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ വിസിബിൾ ആയിട്ട് വരും. കറക്റ്റ് നമ്മുടെ രീതിയിൽ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ആ ഒരു സ്ലീവിന്റെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ഒരു കൈക്കുഴീന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ ആ ഗ്യാപ്പ് ഇങ്ങനെ കാണും. ചില ആളുകൾക്ക് അത് കുഴപ്പമുണ്ടാവില്ല, ചില ആളുകൾക്ക് അങ്ങനെ കാണുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് എത്രയാണോ നിങ്ങൾ ഷോൾഡർ മാർക്ക് ചെയ്ത് ആ ഷോൾഡറിന്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ചും കൂടി കൂട്ടി മാർക്ക് ചെയ്യുക. അപ്പൊ നമ്മളിവിടെ 7.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 7.75-ലേക്കാണ് നമ്മൾ ഷോൾഡർ സ്ലോപ്പിന്റെ പോയിന്റ് മാർക്ക് ചെയ്ത് അവിടുന്ന് താഴേക്ക് എത്രയാണോ ആം ഹോളിന് ലെങ്ത് വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ മാർക്ക് ചെയ്തു ഒരു എൽ ഷേപ്പ് വരച്ചു. ബാക്കിയൊക്കെ സെയിം ആണ്, നമ്മളൊരു ഹാഫ് ഇഞ്ച് അങ്ങ് നീക്കി മാർക്ക് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കവിടെ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. 9.25 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടേക്ക് 2 ഇഞ്ച് ഇതേപോലെ സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. അപ്പൊ നമ്മൾ ഷോൾഡർ ലൈനിന് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത ഭാഗത്തല്ല. 14 ഇഞ്ച് വേസ്റ്റ് ലെങ്ത് ആണ്. അതിലേക്ക് നമ്മൾ ഈ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള ഹാഫ് ഇഞ്ചും കൂടി കൺസിഡർ ചെയ്തിട്ട് 14.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്.
അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് 8.25 ആണ്, 8.25 ആണ്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഇതേപോലെ 2 ഇഞ്ച് നമ്മൾ സീം അലവൻസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിലേക്കുള്ള ലെങ്ത് വേണം മാർക്ക് ചെയ്യാൻ. അത് 21.5 ആണ്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോൾഡർ ലൈനിൽ നിന്ന് വേണം താഴേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ എപ്പോഴും നമ്മൾ നമ്മുടെ കറക്റ്റ് അളവ് അല്ലെങ്കിൽ ആ അളവിനേക്കാൾ ഒരു ഹാഫ് ഇഞ്ച് ലൂസ് കൊടുത്താൽ പോരാ, കുറച്ചധികം ലൂസ് ഇട്ട് കൊടുക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലിറ്റിന്റെ പോർഷൻ നമ്മളിങ്ങനെ മടക്കി തയ്ക്കും. അവിടെ പിന്നെ നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റും ചെയ്യാൻ വേണ്ടി പറ്റില്ല. മുകൾ ഭാഗത്ത് ചെസ്റ്റിന്റെ ഭാഗത്തും അതുപോലെ തന്നെ വേസ്റ്റിന്റെ ഭാഗത്തും നമ്മൾ വണ്ണം വെക്കുകയാണെങ്കിൽ ലൂസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ 2 ഇഞ്ച് വെച്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ കുറച്ച് വണ്ണം വെക്കുകയാണെങ്കിൽ നമുക്ക് ലൂസ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഹിപ്പിന്റെ ഭാഗത്ത് നമുക്ക് ഒരു കാരണവശാലും, പ്രത്യേകിച്ച് സ്ലിറ്റിന്റെ ഭാഗം, സ്ലിറ്റ് അടിക്കുന്ന ടോപ്പിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും കുറച്ചധികം ലൂസ് ഇട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ നമ്മൾ വണ്ണം വെച്ചാലും നമുക്ക് പ്രശ്നമില്ല. ഇനിയിപ്പോൾ അതല്ല എനിക്ക് കറക്റ്റായിട്ട് വേണമെന്നാണെങ്കിൽ പിന്നെ അങ്ങനെയാണ് നിങ്ങളോട് കസ്റ്റമർ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ അത്യാവശ്യം ലൂസ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസിലാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അവിടെ നിങ്ങൾക്ക് സ്ലിറ്റ് അടിക്കാൻ എത്രയാണ് വിഡ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ചില ആൾക്കാർ 1 ഇഞ്ച് മാർക്ക് ചെയ്യും, ചില ആൾക്കാർ 1.25 ഇഞ്ച് മാർക്ക് ചെയ്യും. അത് നമുക്ക് എത്രയാണോ ആ സ്ലിറ്റ് മടക്കാനുള്ള വിഡ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ വെച്ചിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പോയിന്റുകളൊക്കെ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്ന് യോജിപ്പിച്ച് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തേക്ക്, ഏറ്റവും ബോട്ടം ഭാഗത്തേക്ക് വരാം. നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത ആ ഭാഗം, അതായത് സ്ലിറ്റിന് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ള ആ ഭാഗം എത്രയാണോ ലൂസ്, ആ ലൂസിന്റെ കൂടെ നമ്മൾ സ്ലിറ്റ് അടിക്കാനുള്ള 1 ഇഞ്ചും കൂടി ചേർത്തിട്ട് എത്രയാണോ നമുക്ക് വിഡ്ത്ത് കിട്ടുന്നത് സെയിം അതേ വിഡ്ത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ മാർക്ക് ചെയ്യാം. അതല്ല അതിലേക്ക് കുറച്ചും കൂടി ലൂസ്, അതായത് താഴ്ഭാഗം നിങ്ങൾക്ക് കുറച്ചും കൂടി വീതി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1 ഇഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ആയിട്ട് മാർക്ക് ചെയ്യാം. ഈ 1-ൽ കൂടുതൽ ഒരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ അതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എ ലൈൻ മോഡലിലാണ് ഉണ്ടാവുക. അതായത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു എ ലൈനിന്റെ രീതിക്കാണ് അത് വരിക. അപ്പൊ ഞാനിവിടെ മുകളിലുള്ള അളവിനേക്കാളും ഒരു 1 ഇഞ്ച് ഇതേപോലെ എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിലുള്ള പോയിന്റും താഴത്തുള്ള പോയിന്റും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഇവിടെ നമ്മളൊരു 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു സ്ലോപ്പ് ഉണ്ടാവും കേട്ടോ. ഒരു മൈന്യൂട്ട് ആയിട്ടുള്ളൊരു സ്ലോപ്പ് അവിടെ ഉണ്ടാവും. അത് അങ്ങനെ തന്നെ വിടുക കേട്ടോ. ഇനി നമ്മൾ ആം ഹോൾ വരച്ചിട്ടില്ല, നമുക്ക് ആം ഹോൾ വരയ്ക്കാം. നമ്മൾ നേരത്തെ ആം ഹോളിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിന്റെ സെന്റർ ഇതേപോലെ മാർക്ക് ചെയ്യുക. ഈ കോർണറിൽ നിന്ന് ആംഗിൾ ആയിട്ട് ടേപ്പ് പിടിച്ചിട്ട് ഒരു 1.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 3 പോയിന്റുകൾ തമ്മിൽ ഇതേ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്ന് യോജിപ്പിച്ച് വരച്ചാൽ മതി. ഫ്രഞ്ച് കർവ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈ 3 പോയിന്റും ടച്ച് ചെയ്യുന്ന രീതിക്കൊന്ന് വരച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ബാക്കിലേക്കുള്ള ആം ഹോളായി. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് കിട്ടുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ ആം ഹോളിന്റെ ഭാഗമൊന്നും എവിടെയും കാണുമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ട് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
ആം ഹോൾ ലെങ്ത്തിന്റെ സെന്റർ നമ്മൾ ഓൾറെഡി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഉള്ളിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒന്നും കൂടി ഒരു ആം ഹോൾ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ആം ഹോളായി. ഇനി ഒന്നുമില്ല, നമ്മൾ മാർക്ക് ചെയ്ത പ്രകാരം നമുക്ക് കട്ട് ചെയ്ത് വരാം. താഴ്ഭാഗത്തു നിന്നാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നമ്മൾ സ്ലിറ്റിന്റെ ആ ലെങ്ത് മാർക്ക് ചെയ്ത ഭാഗത്ത് ഞാൻ ഇതേപോലെ ചെറിയൊരു നോച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എവിടെയാണ് സ്ലിറ്റ് അടിക്കേണ്ടതെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വേസ്റ്റിന്റെ അവിടെയും വേണമെങ്കിൽ കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് വരുന്ന സമയത്ത് ബാക്കിലെ ആം ഹോൾ പ്രകാരം വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്ക് ഞാൻ ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഈ ഒരു സമയത്ത് കൊടുക്കുന്നില്ല, ക്യാൻവാസ് പേപ്പറിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഉള്ളിലുള്ളൊരു പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് കുഴിച്ച് കട്ട് ചെയ്തിട്ടുള്ള ആം ഹോളും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അത് ഫ്രണ്ട് പീസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഇതേപോലെ എഴുതി കൊടുക്കാം, അതല്ലെങ്കിൽ ആ ആം ഹോളിന്റെ ഭാഗത്ത് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. കാരണം നമ്മൾ നെക്ക് കട്ട് ചെയ്യാത്തതുകൊണ്ട് ഏതാണ് ഫ്രണ്ട് ഏതാണ് ബാക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇത്രയും ക്ലോത്താണ് നമുക്ക് ബാക്കി ബാലൻസ് വന്നിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ സെമി പലോസോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 5 ടു 6 വയസ്സുള്ള ഒരു കുട്ടീൻ്റെ അളവിലേക്കുള്ളൊരു ഫ്രോക്കും ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള നെക്ക് ചെയ്യാം. ഒരു റൗണ്ടും വിയും വരുന്ന മോഡലിലുള്ള നെക്കാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് ക്യാൻവാസ് പേപ്പർ രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. 3.75 ഇഞ്ചാണ് നെക്കിന് വിടുത്തായിട്ട് കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നമ്മളൊരു റൗണ്ട് നെക്കാണ് വരയ്ക്കുന്നത്, അതൊരു ബോട്ട് നെക്ക് പോലെയാണ് കൊടുക്കുന്നത്. താഴേക്കാണ് നമ്മൾ വി ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് 3.75 ഇഞ്ച് നെക്കിന് വിടുത്തായിട്ട് എടുത്തത്. 6.5 ഇഞ്ചാണ് നെക്കിന് ലെങ്ത് ആയിട്ട് വേണ്ടത്. അതിലേക്ക് നമുക്ക് ഹാഫ് ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും കൂടി കൂട്ടിയിട്ട് 7 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിൽ ഈ ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള ഭാഗം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ വരച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ, അതായത് ഈ ഹാഫ് ഇഞ്ച് വരച്ചിട്ടുള്ള ലൈനിന് നേരെ താഴോട്ടേക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് നെക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ആദ്യം റൗണ്ട് വരുന്നുണ്ട്, താഴേക്ക് വി ഷേപ്പ് വരുന്നുണ്ട്. അപ്പൊ ആ റൗണ്ടിന് വേണ്ടിയിട്ടുള്ള ലെങ്ത് ആയിട്ട് 3.75 ഇഞ്ച് തന്നെയാണ് എടുക്കണേ. 3.75 ഇഞ്ച് വിഡ്ത്ത് 3.75 ഇഞ്ച് ലെങ്ത്തിലും ഇതേപോലൊരു ബോക്സ് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ റൗണ്ട് വരച്ചെടുക്കുക. നിങ്ങൾക്ക് എത്ര വിഡ്ത്താണോ വേണ്ടത് ആ വിഡ്ത്തിനനുസരിച്ചിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പ് ഇതേപോലെ വരച്ചെടുക്കുക. ഇനി ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തു നിന്ന് ഉള്ളോട്ടേക്ക് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 3/4 ഇഞ്ചിന്ന് നേരെ താഴേക്ക്, അതായത് നമ്മൾ ടോട്ടൽ ലെങ്ത് 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ആ 7 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതേപോലെ ഒരു വി ഷേപ്പ് വരയ്ക്കുകയാണ്. അപ്പൊ ഈ ഒരു വി ഷേപ്പിന് ലെങ്ത് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു റൗണ്ട് ഷേപ്പിന്റെ ലെങ്ത് കുറച്ചും കൂടി കുറച്ച് താഴേക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഇവിടെ ഒരു ബോട്ട് നെക്ക് പോലെയാണ് വേണ്ടതെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ റൗണ്ട് ഷേപ്പിന് ലെങ്ത് അത്ര കൊടുക്കാതിരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ വരച്ചിട്ടുണ്ട്. വരച്ച പ്രകാരം കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിലേക്ക് സെയിം 3.75 ഇഞ്ച് തന്നെയാണ് ലെങ്ത് എടുക്കുന്നത്. ഒരു 4.25 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള ഹാഫ് ഇഞ്ചും കൂടി ചേർത്ത് 4.25 ഇഞ്ച് ലെങ്ത്തിൽ ഒരു റൗണ്ട് നെക്ക് വരച്ചിട്ട് അതും ഇതേപോലെ തന്നെ ക്യാൻവാസ് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ലൈനിങ്ങിന്റെ ക്ലോത്തിലാണ് അയൺ ചെയ്തത്. മെയിൻ ഫാബ്രിക് ഉണ്ടെങ്കിൽ അതിൽ തന്നെ അയൺ ചെയ്തെടുക്കുക. അവിടെ നമ്മളെല്ലാം കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മെയിൻ ഫാബ്രിക് ഇല്ലാത്തതുകൊണ്ടാണ് ഇതേപോലെ ഒരു ലൈനിങ്ങിന്റെ ക്ലോത്തിൽ അയൺ ചെയ്തത്. എന്നിട്ട് സൈഡ് വശങ്ങളൊക്കെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഉള്ളോട്ടേക്ക് മടക്കി തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശത്തിന്റെ സെന്ററിലായിട്ട് നമ്മൾ ഈ അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാൻവാസ് പേപ്പറിന്റെ സെന്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താണോ നെക്കിന്റെ ഷേപ്പ് അത് പ്രകാരം നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ക്യാൻവാസ് പേപ്പറിൽ വരച്ച നെക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകാരം വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലത്തെ നെക്ക് തന്നെ വരയ്ക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് വരയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 1/4 ഇഞ്ച് ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്യുക. ഈ 1/4 ഇഞ്ചിൽ കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കുക. സെയിം അതേപോലെ തന്നെ ബാക്കിലെ പീസും ചെയ്തിട്ടുണ്ട്. ഞാൻ പതിച്ചടിച്ചിട്ടില്ല, അതായത് നെക്ക് പതിച്ചടിച്ചിട്ടില്ല. അതിന്റെ മുന്നേ നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടിലെ പീസിന് നല്ല വശത്തിന് മുകളിൽ ബാക്കിലെ പീസിന് നല്ല വശം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന സമയത്ത് മെയിൻ ഫാബ്രിക്കിൽ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ലൈന് രണ്ട് പീസിലും സെയിം ആയിട്ട് കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഈ ക്യാൻവാസ് പേപ്പർ കറക്റ്റ് ആക്കിയിട്ടല്ല വെക്കേണ്ടത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ മെയിൻ ഫാബ്രിക്കിന്റെ രണ്ട് ലൈൻസ്, അതായത് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള രണ്ട് ലൈൻസും ഒന്നിന് മുകളിൽ ഒന്നായിട്ട് കറക്റ്റായിട്ട് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ മൊത്തമായിട്ടുള്ള ക്യാൻവാസ് പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഫ്രണ്ടും ബാക്കും കൂടി ഒന്നിച്ച് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ ആ ഷോൾഡർ ലൈന് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ചില ആളുകൾക്ക് ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്ത നെക്ക് ഒന്നിൻ്റെ ഉള്ളിലായിട്ട് കൺസീൽ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഷോൾഡർ ലൈനിൻ്റെ ഭാഗം കിട്ടാറില്ല എന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് കാണിച്ചത് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരാം. 1.5 ഇഞ്ച് വിടുത്തുള്ള ക്രോസ് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ കറക്റ്റ് ഇതേപോലെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടാക്കി മടക്കി ആ സമയത്ത് തന്നെ അതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാം, പിന്നീട് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്തിന് മുകളിലായിട്ട് ഈ ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. ഒരു 1/4 ഇഞ്ചിൽ ആം ഹോളിൻ്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡ് വരെ ഒരു 1/4 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. കട്ട് കൊടുത്തിട്ട് നമ്മൾ മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ക്ലോത്തിൽ വരുന്ന പ്രിന്റിന് മാച്ചായിട്ട് ആ വൈറ്റ് കളറാണ് എടുക്കണേന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ എടുത്തിരിക്കുന്ന ക്ലോത്തിലുള്ള പ്രിന്റ് വൈറ്റ് കളർ ആയതുകൊണ്ടാണ് കേട്ടോ, ഈ വൈറ്റ് കളർ മാച്ച് ചെയ്തിട്ടാണ് നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു പൈപ്പിംഗ് ആയിട്ട് പുറത്തേക്ക് കൺവേർട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. പിന്നെ നിങ്ങളുടെ അളവ് പ്രകാരം സൈഡ് അടിക്കുക, സ്ലിറ്റ് അടിക്കുക. ബിഗിനേഴ്സിന് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സ്ലിറ്റ് അടിക്കുക എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ പോയിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള കോട്ട് സെറ്റിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.